ധ്യാനമാർഗത്തിൽ കുടുംബ കൗൺസിലിംഗും മോട്ടിവേഷൻ ക്ലാസുകളും നടത്തി സമൂഹമാധ്യമങ്ങളിൽ പ്രശസ്തരായ ദമ്പതിമാരിൽ തമ്മിൽ തർക്കം. തന്നെ മർദ്ദിച്ചുവെന്ന ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മുരിങ്ങൂർ ഡിവൈൻ സ്നേഹനഗരിൽ തുർക്കി വീട്ടിൽ മരിയോ ജോസഫും ഭാര്യ ജിജി മരിയോ ജോസഫും തമ്മിലാണ് തർക്കമുണ്ടായത്. ഇതിനു പിന്നാലെയാണ് ഭർത്താവ് തന്നെ മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് ജിജി മരിയോ ജോസഫ് ചാലക്കുടി പോലീസിനെ സമീപിച്ചത്. തുടർന്ന് ജിജിയുടെ പരാതിയിൽ പോലീസ് ഭർത്താവിനെതിരെ കേസെടുക്കുകയായിരുന്നു. മരിയോ ജോസഫ് ഒളിവിൽ പോയിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ തൊഴിൽ സംബന്ധിച്ച് തർക്കമുണ്ടായതായും 9 മാസത്തിലേറെയായി അകന്നു കഴിയുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഒക്ടോബർ 25-ന് വൈകിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് ജിജി ഭർത്താവിന്റെ വീട്ടിലെത്തി. തുടർന്ന് സംസാരിക്കുന്നതിനിടെ ഭർത്താവ് മർദ്ദിച്ചുവെന്നാണ് ഭാര്യയുടെ പരാതി. ഭർത്താവ് സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ചുവെന്നും കയ്യിൽ കടിച്ചുവെന്നും തലമുടിയിൽ പിടിച്ചു വലിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. നവംബർ 1-നാണ് ജിജി മരിയോ ജോസഫ് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ കേസെടുത്ത ചാലക്കുടി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.